ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് രാവിലെയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൊടുക്കാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ദോശ ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ പുട്ടും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം പുട്ട് കുഞ്ഞുമോന് അത്ര വലിയ ഇഷ്ടമല്ല, ദിനുവിനൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഇനി പുട്ട് ഇഷ്ടമല്ലാത്തവർ ദോശയും തിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതാ ഒരു 4-5 ദോശ അങ്ങോട്ട് ചുട്ടെടുക്കുന്നുണ്ട്. ബാക്കിയുള്ള മാവ് ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് എടുത്ത് വെക്കും കേട്ടോ. അങ്ങനെ അതാ ഒരു 5 ദോശ ഞാനിവിടെ ചുട്ട് വെച്ചിക്കണ്. സിനു അകൊക്കെ അടിച്ചു വരാൻ തുടങ്ങിക്കണം കേട്ടോ. പിന്നെ ആ പുട്ടിന്റെ പൊടിയൊക്കെ ഞാൻ ഇവിടെ നനച്ച് വെച്ചിന്. അപ്പം ഞാൻ പുട്ടും നോക്കിൽ കുറച്ച് വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് ഞാൻ പുട്ടങ്ങോട്ട് ചുട്ടെടുക്കട്ടെ. അപ്പോൾ പുട്ട് ദോശ മുഴുവനായിട്ട് ദോശ ചുടാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അരിയൊക്കെ വെള്ളത്തിട്ടിന് കേട്ടോ. പിന്നെ നമ്മൾ അടുത്തുള്ള സായി താത്ത നമുക്ക് കുറച്ച് നല്ല മൈസൂർ പായൊക്കെ തന്നിന്. അപ്പോൾ വൈകുന്നേരം തന്നതേന് കേട്ടോ. അപ്പം വിചാരിച്ചെന്നാൽ പുട്ടാക്കാൻ, പുട്ടും മൈസൂർ പായും നല്ല രസമല്ലേ. അങ്ങനെയാണ് കേട്ടോ പുട്ടുണ്ടാക്കലുണ്ടായത്. അപ്പോൾ എനിക്കും സിനുവിനും റിതുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പുട്ട്. അപ്പോൾ ഞങ്ങൾ പുട്ടുണ്ടാക്കുകയാണ്. പിന്നെ പുട്ടും കുറ്റിക്കല്ല തൂക്കിൽക്ക് ഇതാ സീനു വെളുത്തുള്ളി ചതച്ചിടുകയാണ് കേട്ടോ. വെളുത്തുള്ളി ചതച്ചതും കുറച്ച് ഉലുവയും ഓളമ്മച്ചിയൊക്കെ അങ്ങനെ ഇടലുണ്ട് എന്ന് പറഞ്ഞ് പുട്ട് ചുടുമ്പോൾ ആ വെള്ളത്തിൽ ഈ പുട്ട് തിന്നിട്ടുള്ള ഗ്യാസിന്റെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത് അങ്ങനെ ചുട്ടെടുത്താൽ. പിന്നെ അതുമല്ല, ആവിയിൽ ആ പുട്ടിന് പിന്നെന്താ പറയുക, ഉലുവയും വെളുത്തുള്ളിയൊക്കെ തിളച്ച് വരുമ്പോഴുള്ള ആ ഒരു ആവിയൊക്കെ ആ പുട്ടിലൊക്കെ കയറുമല്ലോ, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എനിക്ക് പുതിയ അറിവാണ്, ഞാൻ അങ്ങനെയൊന്നും കണ്ടിട്ടില്ലേനു കേട്ടോ. അപ്പോൾ സിനു കാട്ടി തന്നതാണ് അങ്ങനെ. അങ്ങനെ ഇതാ പുട്ട് 2 കുറ്റിയോടെ ചുട്ട് വെച്ചിക്കണ്. പിന്നെ ഇതാ നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നെയ്ച്ചോറാണ്. അപ്പം 2 കപ്പ് അരിയിട്ടാണ് നെയ്ച്ചോറ് ഉണ്ടാക്കണത്. പിന്നെ കുറച്ച് ചിക്കനുണ്ട്, അത് പൊരിച്ചിട്ട് കടായി ഉണ്ടാക്കും വേണം. അപ്പോൾ സിനുവിന് ഓഫീസിൽ പോകാനാകുമ്പോഴത്തേനൊക്കെ റെഡി ആവണം കേട്ടോ. നമുക്ക് ഉച്ചത്തേക്കുള്ള കൊണ്ടുപോകണം. അപ്പോൾ അത് ഞാൻ പൊരിച്ചെടുക്കാനുള്ള മസാലയൊക്കെ റെഡിയാക്കുകയാണ്. അങ്ങനെ മസാലയൊക്കെ റെഡിയാക്കി അപ്പം തന്നെ അങ്ങോട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഒരുപാട് സമയം വെക്കാനൊന്നും സമയം ഉണ്ടാവില്ല, രാവിലത്തെ തിക്കും തിരക്കും അങ്ങനെയാണല്ലോ. ഇന്ന് കുറച്ച് നേരം വൈകിയാണ് അടുക്കളയ്ക്ക് വന്നതും. അങ്ങനെ നെയ്ച്ചോറൊക്കെ ഇവിടെ റെഡി ആയിന്. പിന്നെ അതിക്ക് കുറച്ച് RKG നെയ്യ് ഇട്ടിച്ച് കൊടുത്തിട്ടോ.
നെയ്ച്ചോറ് കാണുമ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും എന്ത് നെയ്ച്ചോറാണെന്ന്. അതിൽ ഉള്ളി പൊരിച്ചിട്ടിട്ടൊന്നുമില്ല കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് അങ്ങനെ തന്നെയാണ് പെട്ടെന്നൊക്കെ നെയ്ച്ചോറ് ഉണ്ടാക്കൽ. അപ്പോൾ ഇതാ ഇനി ചിക്കൻ ഇവിടെ പൊരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ ഒരടുപ്പത്ത് അതിനുള്ള മസാല റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തുകൊണ്ട് അതിലേക്ക് ഞാൻ 2 സവാളയാണ് കേട്ടോ അരിഞ്ഞ് ഇട്ട് കൊടുത്തത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള 2 സവാളയാണ്. അപ്പോൾ സവാളയൊക്കെ ഇതാ കുറച്ച് അത്യാവശ്യം വന്ന് വന്നപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്പീഡാക്കി സ്പീഡാക്കി ഇങ്ങനെ പോവാണ് കേട്ടോ. സവാള വാടിയപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത് പിന്നെ തക്കാളി ഇട്ട് കൊടുത്ത് തക്കാളി നല്ലോണം വാടിയപ്പോൾ ഇതാ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി ഇത്രയാണ് ചേർത്ത് കൊടുത്തത്. അത് നല്ലോണം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത് പിന്നെ 2 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും 1/2 ടേബിൾ സ്പൂണ് സോയാ സോസും ചേർത്ത് കൊടുത്ത് അതും കൂടി നല്ലോണം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ ഒരു 1/4 ടീസ്പൂണ് കോൺഫ്ലോറാണ് കേട്ടോ. അര ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയിട്ട് അതുകൊണ്ട് ഒഴിച്ച് കൊടുത്തേക്കണ്. പിന്നെ ഞാനിതാ പൊരിച്ച് വെച്ച ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ടേസ്റ്റ് നോക്കുമ്പോൾ ടൊമാറ്റോ സോസിൻ്റെ കുറച്ച് കുറവുണ്ടെന്ന് തോന്നി. അപ്പോൾ കുറച്ചും കൂടി ചേർത്ത് കൊടുത്ത് ഇനി കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുത്താൽ നമ്മളെ പരിപാടി ഇവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പം സിനുവിനിതാ പെട്ടെന്ന് തന്നെ ഞാൻ പാത്രത്തേക്ക് ആക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ മുന്നേ റിതു ചിക്കൻ തരുമോ ചോദിച്ച് വന്നപ്പോൾ തന്നെ ഓന് 2 കഷ്ണം പാത്രത്തേക്ക് ഇട്ട് കൊടുത്ത്. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇനി പെട്ടെന്ന് ഇതാ
സിനുവിൻ്റെ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കുകയാണ്.
ചോറായപ്പോൾ തന്നെ ചോറിൽ വിളമ്പി വെച്ചിനി. അപ്പോൾ അതാ കൂട്ടാനുമായി. അപ്പോൾ ഞാൻ അതും കൂടി ഇട്ട് കൊടുക്കട്ടെ. അപ്പം ഇന്നൊരു തരാ തിരക്കേന് കേട്ടോ. നമ്മൾ രാവിലെ ഒക്കെ തുടങ്ങാൻ നേരം വൈകിയാൽ ഒക്കെ ആവാനും നേരം വൈകുമല്ലോ. അങ്ങനെ ഇതാ ഓല പോക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. ചായ കുടിച്ച് കാത്തു നിൽക്കേനി. അങ്ങനെ ചോറൊക്കെ ആക്കി കൊടുത്തോൾ കൊണ്ടുപോയി. അപ്പോൾ എല്ലാവരും പോക്കും കഴിഞ്ഞ് തിരക്കും തിക്കും ഒക്കെ ഒഴിഞ്ഞിട്ട് സ്വസ്ഥമായിട്ട് ഞാനങ്ങനെ ചായ കുടിക്കായിരിക്കും കേട്ടോ. എനിക്ക് പെട്ടെന്ന് ധൃതി പിടിച്ച് ഓലോന്നും കുടിക്കണ മാതിരി കുടിക്കാൻ കഴിയൂല. അപ്പം ഞാൻ സാവധാനം ചായ കുടിച്ച് പിന്നെ അന്നത്തെ ദിവസം വൈകുന്നേരം ഇതാ എന്താ പറയുക ഉന്നക്കായ ഉണ്ടാക്കിട്ടോ. അപ്പം കുറഞ്ഞ അളവിലേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കയ്യിലുള്ള പഴം വെച്ചുണ്ടാക്കിയതാണ്. നല്ലോണം നന്നായി നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ചിലപ്പോൾ പഴം ഇങ്ങോട്ട് ഉരുട്ടിയെടുക്കാൻ വല്ലാത്ത പ്രയാസമായിരിക്കും. ഇത് നല്ല എളുപ്പമുണ്ടായി ഉരുട്ടിയെടുക്കാനൊക്കെ. നല്ല പഴം നന്നായി കിട്ടിയാൽ നമുക്ക് നല്ല എളുപ്പമാണ് കേട്ടോ. അല്ലെങ്കിൽ എളുപ്പമാണി അങ്ങോട്ടായി കിട്ടും. ചില പഴം ഉണ്ടാവും നമ്മൾ ഉടച്ചെടുക്കുമ്പോൾ അള്ളിപിളിയാണ് ഒരു പഴം, ഒരു പൊടിയില്ലാത്ത പോലെ ഒരു പഴം. അതാവുമ്പോൾ കുറച്ച് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടി വരും ഒന്ന് ഉരുട്ടി കിട്ടണമെങ്കിൽ. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് കിട്ടിട്ടോ.
അങ്ങനെ ഞാനൊരു 5-6 എണ്ണമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി അധികമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ അതിന് മാത്രമുള്ള ആളുകളല്ലേ ഉള്ളൂ. സിനുവും റിതു കാര്യമായിട്ടൊക്കെ തിന്നാനുള്ളൂ. ദീനു പിന്നെ കടയിലായിരിക്കും. ഞാൻ പിന്നെ എണ്ണക്കടികളിൽ നിന്നൊക്കെ വിട്ട് നിൽക്കലാണ് കേട്ടോ. അങ്ങനെ സിനു വരണമെങ്കിൽ മഗ്‌രിബാവും കേട്ടോ. വന്നിട്ടൊക്കെ ചായ കുടിക്കുകയുള്ളൂ. പിന്നെ എന്റെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിതാ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടേക്കൊന്നങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മളെ കുഞ്ഞു വീഡിയോ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.